നമസ്കാരം, എൻ്റെ പേര് അനിൽകുമാർ. 10 സെന്റിനുള്ളിൽ നിർമ്മിച്ചിരിക്കുന്ന വീടാണിത്. ക്ലയൻ്റെ നിർബന്ധപ്രകാരം ഇഷ്ടികയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അതുകൊണ്ട് കോസ്റ്റ് അധികം സകലമായിട്ടുണ്ട്. 6 മാസ കാലാവധി കൊണ്ട് കംപ്ലീറ്റ് ചെയ്ത വീടാണിത്. ഇതിനകത്ത് ഇൻ്റർലോക്ക്, കിണർ, ചുറ്റുമതിൽ തുടങ്ങിയ എല്ലാം ഉൾപ്പെട്ടിട്ടുണ്ട്. ഏകദേശം 26 ലക്ഷം രൂപയാണ് നമുക്കിതിനായിട്ടുള്ളത്. ചുടുകട്ടയല്ലാതെ മറ്റ് ബ്ലോക്ക് ഉപയോഗിച്ചായിരുന്നെങ്കിൽ 26 ലക്ഷം രൂപയെന്ന് പറയുന്ന തുക കുറഞ്ഞു കിട്ടിയേനെ. അതൊക്കെ ക്ലയൻറ്റിൻ്റെയൊക്കെ ഓരോ നിർബന്ധപ്രകാരമാണ് നമ്മൾ ചുടുകട്ട ഉപയോഗിച്ചത്. ഈ വീടിന് ഉപയോഗിച്ചിരിക്കുന്നത് സിമ്പിളായിട്ടുള്ള എലിവേഷനാണ്. നമ്മൾ നീളത്തിലുള്ള സിറ്റൗട്ടാണ് ഉപയോഗിച്ചിരിക്കുന്നത്. സ്റ്റെപ്പ് ഗ്രാനൈറ്റ്, സിറ്റൗട്ടിൻ്റെ ടൈല് 5x3 ആണ്. അത് അപ്പോക്സ് ചെയ്ത് നിർമ്മിച്ചിരിക്കുകയാണ്. ഫ്രണ്ട് ഡോറും ജനലുകളും എല്ലാം നമ്മൾ പ്ലാവിൻ്റെ തടിയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഇതാണ് നമ്മുടെ ലിവിങ് ഏരിയ. ലിവിങ് ഏരിയയും ഡൈനിങ്ങും സെപ്പറേറ്റ് ചെയ്തിട്ടില്ല, ഒന്നിച്ചാണ് നമ്മൾ കൊടുത്തേക്കുന്നത്. സെറ്റിക്ക് വേണ്ടി നമ്മൾ നല്ലൊരു സ്പേസ് നമ്മളതാ ഇവിടെ ടൈപ്പുണ്ട്. പ്രെയർ വേണ്ടി പ്രത്യേകം സ്ഥലമില്ലാത്തതുകൊണ്ട് ഇവിടെ തന്നെയാണ് നമ്മൾ കൊടുത്തേക്കുന്നത്. ഇതിനുപയോഗിച്ച മെറ്റീരിയൽസ് എന്ന് പറയുന്നത് ലാമിനേറ്റഡ് ഷീറ്റാണ്. ഷോക്കേസ് നമ്മൾ ഇവിടെ തന്നെ നല്ല രീതിയിൽ കൊടുത്തേക്കുണ്ട്. അത് കഴിഞ്ഞ് ഇതിന് മാച്ചാവുന്ന രീതിയിലുള്ള കളർ തന്നെ നമ്മൾ വുഡിൻ്റെ കൊടുത്തേക്കുകയാണ്. പിന്നെ ഭാവിയിൽ ഇവർക്ക് മുകളിൽ ചെയ്യാനായിട്ട് സ്റ്റെയർ നമ്മൾ ഒതുക്കി ഇവിടെ തന്നെയാണ് കൊടുത്തേക്കുന്നത്. ഇതിൻ്റെ സ്റ്റെപ്പ് ഗ്രാനൈറ്റും ഇതിൻ്റെ ഫ്ലോർ എന്ന് പറയുന്നത് 5x3 ടൈലാണ് ഉപയോഗിച്ചിരിക്കുന്നത്. മൊത്തം നമ്മൾ അപ്പോക്സ് ചെയ്തേപ്പോണ്ട്. ഈ വീടിന് 2 ബെഡ്റൂമാണുള്ളത്. ആദ്യത്തെ ബെഡ്റൂമാണിത്. ഈ ബെഡ്റൂമിൻ്റെ ഡോറെന്ന് പറയുന്നത് റെഡിമെയ്ഡ് ഡോറാണ് നമ്മൾ ഉപയോഗിച്ചിരിക്കുന്നത്. നമ്മളിങ്ങോട്ട് പാസ് ചെയ്യുന്ന വഴിക്ക് തന്നെയാണ് ഇതിൻ്റെ ബാത്റൂം നമ്മൾ സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇതിനകത്ത് എല്ലാ ഐറ്റങ്ങളും നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ ഫ്ലോറും നമ്മൾ അപ്പോക്സ് ചെയ്തേപ്പുണ്ട്. അത് ബെഡ്റൂമെന്ന് പറയുന്നത് 5x3 ടൈൽസാണ് നമ്മൾ ഉപയോഗിച്ചിരിക്കുന്നത്. അത് നമ്മൾ അപ്പോക്സ് ചെയ്തേക്കുകയാണ്. അടുത്ത ബെഡ്റൂമിലോട്ട് പോകുന്നത് നമ്മൾ നമ്മുടെ ഡൈനിങ് ഏരിയ പാസ് ചെയ്തതാണ്. നമ്മൾ പാസ് ചെയ്യുന്ന വഴിക്ക് തന്നെയാണ് ഇതിൻ്റെ ബാത്റൂം. ഇങ്ങോട്ട് വന്നാൽ ഇതിൻ്റെ മാസ്റ്റർ ബെഡ്റൂമാണത്. ഇതിൻ്റെ ഫ്ലോറും നമ്മൾ 5x3 ടൈലാണ് ഉപയോഗിച്ചിരിക്കുന്നത്. നമ്മുടെ ഡൈനിങ് ഏരിയ നമ്മൾ വളരെ ചുരുക്കിയാണ് ചെയ്തിരിക്കുന്നത്.
നമ്മൾ വാഷ് ഏരിയയോട് ചേർന്ന് തന്നെ ക്രോക്കറി ഷെൽഫ് നമ്മൾ ചെയ്തിട്ടുണ്ട്. അടുത്ത അടുക്കളയിലോട്ട് പോകാം. അടുക്കള ഡോറ് നമ്മൾ എച്ച് ചെയ്തേക്കുകയാണ്. മറ്റു റൂമുകളിൽ ഉപയോഗിച്ചിരിക്കുന്ന അതേ ടൈൽസ് തന്നെയാണ് നമ്മൾ കിച്ചണിൽ ഉപയോഗിച്ചിരിക്കുന്നത്. ഇതിൻ്റെ സ്ലാബ് ഡബിൾ ലെയർ ഗ്രാനൈറ്റാണ് നാം ഉപയോഗിച്ചിരിക്കുന്നത്. ഇതിൻ്റെ വാൾ ടൈൽ എന്ന് പറയുന്നത് ഇതിന് സമാനമായ രീതിയിലുള്ള വാൾ ടൈലാണ് നാം ഉപയോഗിച്ചിരിക്കുന്നത്. ഇതിൻ്റെ ടോപ്പ് യൂണിറ്റ് കബോർഡ് മൊത്തത്തിൽ നമ്മൾ കവർ ചെയ്തേക്കുന്നുണ്ട്. ഇത് ACP ഉപയോഗിച്ചാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. എല്ലാ ഇലക്ട്രിക് പോയിൻറ്റും നാം കിച്ചണിൽ കൊടുത്തേക്കുന്നുണ്ട്. കിച്ചൺ സ്ലാബിൻ്റെ താഴത്തെ യൂണിറ്റ് നമ്മൾ കബോർഡ് ചെയ്തേക്കുന്നുണ്ട്. അങ്ങനെ ക്ലയൻറ്റിൻ്റെ ആവശ്യപ്രകാരമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഞങ്ങളിവിടെ ചെയ്തേക്കുന്നുണ്ട്.